വിൽപ്പനക്കാരനില്ല, ക്യാഷ് കൗണ്ടറില്ല, നിരീക്ഷണ ക്യാമറകളില്ല. മനുഷ്യരുടെ സത്യസന്ധതയ്ക്കുള്ള സാക്ഷ്യമായി നിലകൊള്ളുന്നൊരു കട. ഇതൊരു കഥയല്ല. kasaragod kannur ജില്ലാ അതിർത്തിയിൽ കാരാപാലത്തിന് സമീപമാണ് അത്ഭുതപ്പെടുത്തുന്ന ഈ കട. അറുപത്തിരണ്ട് വയസ്സുകാരനായ സുലൈമാൻ മൂന്ന് മാസമായി ഈ കട തുടങ്ങിയിട്ട്. കടയിൽ നിന്നും ആവശ്യമായ സാധനങ്ങൾ ആർക്കും എടുക്കാം. ഓരോ സാധനത്തിന്റെയും വില അതത് കവറിലോ ടിന്നിലോ കുപ്പിയിലോ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണമടയ്ക്കാൻ ചെറിയൊരു ടിന്നുണ്ട്. ചില്ലറയില്ലെങ്കിൽ ആശങ്ക വേണ്ട. അവിടെ തന്നെയുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഗൂഗിൾ പേ ചെയ്യാം. മൂന്ന് മാസം മുമ്പാണ് അദ്ദേഹം ഈ വിൽപ്പനക്കാരനില്ലാത്ത കട ആരംഭിച്ചത്. ഇതുവരെ ഒരു സാധനം പോലും മോഷണം പോയിട്ടില്ല. മറിച്ച് പലപ്പോഴും സാധനങ്ങളുടെ വിലയേക്കാൾ നൂറും ഇരുന്നൂറും അധികം തുക ടിന്നിലുണ്ടാകാറുണ്ടെന്ന് സുലൈമാൻ പറയുന്നു.
ചൊവ്വേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് അത് നമ്മളെ വർക്ക് ഷോപ്പാണ്, സൈക്കിൾ ഷോപ്പിൻ്റെ വർക്ക് ഷോപ്പ്. അപ്പോൾ ഞാൻ അവിടുന്ന് പാർട്സ് സാധനങ്ങൾ വാങ്ങാനാണ് പോകേണ്ടത്. വർക്ക് ചെയ്യുന്ന വേറൊരാളാണ്. അപ്പോൾ ഞാൻ അവിടെ പാർട്സ് സാധനം, സൈക്കിളിൻ്റെ പാർട്സ് സാധനം വാങ്ങാനാണ് ഞാൻ കടയിലേക്ക്. അതൊരു വരുമാന മാർഗ്ഗമാണ്, അതെനിക്കൊരു വരുമാന വരുമാന മാർഗ്ഗമാണ്. ഏഹ് ഇതെനിക്കൊരു സൈഡ്, കാരണം ഇതെനിക്കൊരു വരുമാനം തന്നെ, ഇതൊരു വരുമാനം തന്നെ, സന്തോഷം തന്നെ. എല്ലാം കൊണ്ടും നമുക്ക് എല്ലാവരും നല്ല സത്യസന്ധ. ഇത് പൈസ ഉണ്ടെങ്കിൽ മാത്രമേ, വിശന്നാൽ പോലും ഒരു ഒരാളുടെ സാധനം ഇന്ന് കഴിക്കൂല, അത്രയും സത്യസന്ധതയാണ്. വിശന്നാൽ പോലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കൂല, നമ്മൾ ചോദിച്ചിട്ടേ കുടിക്കൂ. ഏഹ് അത്രയും സത്യസന്ധമായ ഒരു സ്ഥിതിയിലായിപ്പം നമ്മൾ രാജ്യം തന്നെ മുന്നോട്ട് പോകുന്നത്. ഫുൾ സപ്പോർട്ടാണ്, എന്ത് കാര്യത്തിനും നമുക്കെല്ലാം സപ്പോർട്ടാണ്. ഏത് കാര്യം, കുടുംബം, കുടുംബക്കാരും ആൾക്കാർ, വീട്ടിൽ ഭാര്യയും മക്കളെല്ലാം ഉണ്ട്, ഏഹ് അവരെല്ലാം ഫുൾ സപ്പോർട്ടിലാണ്.
അടച്ചുറപ്പുള്ള മുറിയോ വാതിലുകളോ ഇവിടെയില്ല. സൂര്യപ്രകാശത്തിൽ നിന്ന് സാധനങ്ങളെ കാക്കാൻ വലിച്ചുകെട്ടിയ ഒരു വലിയ തുണി മാത്രം. നിരീക്ഷണ ക്യാമറകളുമില്ല. എന്നിട്ടും ഇവിടെ നടക്കുന്നത് സത്യസന്ധതയുടെ ഏറ്റവും ലളിതമായ പാഠമാണ്.
പയ്യന്നൂരിൽ നിന്ന് നാട്ടിലേക്ക് ദാ ഈ പാലം കടന്ന് വരുമ്പോൾ ഇവിടെ ഒരു പ്രത്യേക കാഴ്ച കണ്ടു, സത്യസന്ധതയുടെ കട. ആദ്യം എനിക്കത് മനസ്സിലായില്ല, പക്ഷേ ഞാൻ ബോർഡ് വായിച്ച് നോക്കി. സത്യസന്ധതയുടെ കട എന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു സാധനം എടുക്കുക, പല സാധനങ്ങളും അവിടെ വിൽക്കുന്നുണ്ട്, പക്ഷേ അതങ്ങനെ അത്യാവശ്യമുള്ള സാധനമൊന്നുമല്ല. പക്ഷേ എനിക്ക് ആ ബോർഡ് കണ്ടപ്പോൾ ഒരു അത്യാവശ്യമുള്ള കടയാന്ന് തോന്നി. കാരണം സത്യസന്ധതയുടെ കട എന്ന് പ്രത്യേകം എഴുതി തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവിടുന്ന് എന്തെങ്കിലും ആവശ്യമുള്ള സാധനം എടുക്കുക, നമുക്ക് ഇല്ല അതിൻ്റെ പൈസ അത് അവിടെ എഴുതിയിട്ടുണ്ടാകും, അതവിടെ ബോക്സിലിടുക, ഇല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി കൊടുക്കുക. ഇങ്ങനെയൊക്കെ എല്ലാ നാട്ടിലുണ്ടായാലും എത്ര നന്നായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. അതുകൊണ്ട് ഞാനവിടെ പോയി രണ്ട് മൂന്ന് സാധനം മേടിച്ചു. ആടെ ആരും കണ്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടോ നമ്മുടെ കാലത്ത് എന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുന്നു. ആരെയും വിശ്വാസമില്ലാത്ത ഈ കാലത്ത് ഇങ്ങനെയൊക്കെ കട നടത്തുക എന്ന് വെച്ചാൽ ശരിക്കൊരു അത്ഭുതമല്ലേ. ഇത് എല്ലാ സ്ഥലത്തും വേണം, കേരളത്തിൽ പ്രത്യേകിച്ചിട്ട്. ആ അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിക്കാം.